അപ്പോൾ വർഷ എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത് ഈ കായം എന്നൊരു പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തതിൻ്റെ റീസൺ എന്താണ് കാരണം എല്ലാവരും വേറെ വേറെ പ്രൊഡക്റ്റ്സാണ് സെലക്ട് ചെയ്യാറ് കായം ഞാൻ ആദ്യമായിട്ടാണ് കായം വെച്ച് ഇത്രയും വലിയൊരു ബിസിനസ് അറിയുന്നത് അപ്പോൾ എന്താണ് കായം സെലക്ട് ഒരു റീസൺ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ത്രീ വീസ് എന്നുള്ള ഈ ഒരു സംരംഭം ഞങ്ങൾ തുടങ്ങുന്നത് അപ്പോൾ എനിക്കിങ്ങനെ സ്വന്തമായിട്ട് തുടങ്ങണം എന്നുള്ള ഭയങ്കര താല്പര്യം കാരണം തന്നെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് അപ്പം പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒക്കെ ചെയ്തിരുന്നു ഞാനും എൻ്റെ അനിയത്തിമാരും എല്ലാവരും കൂടെ ഇരുന്നിട്ടായിരുന്നു ചെയ്തിരുന്നത് ഞങ്ങളിങ്ങനെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കണ്ടു കായത്തിൻ്റെ കുറിച്ചും കായത്തിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചും അതിൻ്റെ ഒരു മാർക്കറ്റ് സ്റ്റഡിയൊക്കെ കണ്ടു അപ്പം നല്ലൊരു പ്രൊഡക്റ്റാന്ന് അന്നേ തോന്നിയിരുന്നു അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഞങ്ങൾ പഠിച്ചു എങ്ങനെയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ സാമ്പാർ രസം അച്ചാർ അങ്ങനെയുള്ള പ്രൊഡക്റ്റ്സിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കായം എന്ന് പറയുന്നത് പക്ഷേ കേരളത്തിലാണ് അധികം കൺസ്യൂമേഴ്സ് എങ്കിലും പുറത്തുനിന്ന് ആണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് കേരളത്തിന് പുറത്താണ് കൂടുതൽ മാനുഫാക്ചറിങ് നടക്കുന്നത് അപ്പോൾ കേരളത്തിന് അതിനൊരു സ്കോപ്പ് ഉണ്ട് മാർക്കറ്റിംഗ് സ്കോപ്പ് ഉണ്ട് നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റിനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് കണ്ടിട്ടാണ് കായം എന്നുള്ളൊരു പ്രൊഡക്റ്റ് ഞങ്ങൾ തുടങ്ങുന്നത് അപ്പോൾ ഈ ത്രീ വീസ് എന്നൊരു പേര് നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടാവില്ല ത്രീ വിസ് എന്ന പേരിന് പുറകിലുള്ളൊരു സംഭവം അതൊന്ന് പറഞ്ഞു കൊടുക്കും ത്രീ വീസ് എന്ന് പറയുന്നത് മൂന്ന് വി സിസ്റ്റേഴ്സ് ആണ് വർഷ വിസ്മയ വൃന്ദ അതിലെ വി അതെ എനിക്ക് രണ്ടനിയത്തിമാരാണ് അപ്പോൾ ഞങ്ങൾ പേരും കൂടെയാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത് അച്ഛനും അമ്മയും ഫുൾ സപ്പോർട്ടായിട്ടും ഉണ്ട് അപ്പൊ ആദ്യം തന്നെ ബ്രാൻഡിന് പേര് വേറെ പ്ലാനുകളൊന്നും ഉണ്ടായിരുന്നില്ല വേറെ പേരൊന്നും ഇല്ല ഇല്ല ഞങ്ങളുടെ ഒരു എഫേർട്ടിന്റെ ഭാഗമായി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അപ്പൊ ത്രീ വീസ് എന്നുള്ള പേര് ഇരിക്കട്ടെ എന്ന് എല്ലാവരും കൂടെ സെലക്ട് ചെയ്തതാണ് അതെന്തായാലും അടിപൊളിയായി നിങ്ങൾ കൊറോണ കാലത്താണല്ലോ ഈ ഒരു പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പൊ ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് മുൻപ് ഉണ്ടാക്കി പരിചയമൊന്നുമില്ല ആദ്യമായിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് അപ്പൊ ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ ആ ഒരു ടൈമിൽ ഞങ്ങൾ തുടങ്ങിയത് ആക്ച്വലി കോവിഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നേ ആണ് ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ ഇങ്ങനെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് മാർക്കറ്റിംഗ് ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് പെട്ടെന്ന് ഇങ്ങനൊരു പുതിയ ഒരു സംഭവം വരുന്നത് കോവിഡ് എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി ഞങ്ങൾക്കൊരു ഷോക്കായിരുന്നു കാരണം ഞങ്ങൾ പതുക്കെ ഇത് മാനുഫാക്ചർ ചെയ്ത് മാർക്കറ്റിംഗ് തുടങ്ങുമായിരുന്നു ആ ഒരു സമയത്ത് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഷോപ്സും എല്ലാം അടച്ചുപൂട്ടി എല്ലാം ഒരു സ്റ്റോപ്പായൊരു ഇതായിരുന്നു അപ്പം ആക്ച്വലി ഫസ്റ്റ് ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്കും ഷോക്കായിരുന്നു എന്താ ഇനി ചെയ്യാം നമ്മൾ ഇത്രയും ആഗ്രഹിച്ചൊരു സംഭവം തുടങ്ങിയതാണ് പ്രൊഡക്ഷൻ അതിനു വേണ്ടിയൊക്കെ കുറച്ച് ചിലവുകളും കാര്യങ്ങളും നമ്മുടെ എഫേർട്ടും ട്രെയിനിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങളിന് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു ഇത് തുടങ്ങുന്നത് അപ്പോൾ എല്ലാം ഇങ്ങനെ നിന്ന് പോയപ്പം ആക്ച്വലി ഒരു ഒരാഴ്ച ബുദ്ധിമുട്ടായിരുന്നു കാരണം ഞങ്ങളും ഷോക്കായി ഷോപ്പൊക്കെ മാനുഫാക്ചറിങ്ങൊക്കെ ഞങ്ങളും അടച്ചുപൂട്ടി വീട്ടിലിരുന്നു പക്ഷേ ആക്ച്വലി അവിടെ നിന്ന് പൊങ്ങി വരാൻ കാരണം ഞങ്ങളുടെ അച്ഛനായിരുന്നു കാരണം അച്ഛൻ സപ്പോർട്ടീവ് അച്ഛൻ പറഞ്ഞു ഇങ്ങനെയുണ്ട് പക്ഷേ എന്തായാലും നമ്മുടേതായ രീതിയിൽ നോക്കാം എന്നുള്ള ഇതായിരുന്നു ആക്ച്വലി ആ ഒരു സമയത്ത് ഫുഡ് പ്രൊഡക്റ്റിനൊക്കെ പുറത്ത് പോകുന്നതിനും നമ്മൾ ആക്ച്വലി വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് പുറത്ത് പോകുന്നതിനും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അപ്പം ഞാനും അച്ഛനും കൂടെ ഇറങ്ങും മാർക്കറ്റിങ്ങിന് ഞങ്ങൾ കാറിൽ കുറച്ച് പ്രൊഡക്റ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇതുപോലെ അത്യാവശ്യ സാധനങ്ങൾ വിൽക്കുന്ന തുറക്കുന്ന കടകളിൽ പോകും എന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ആണ് എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള പ്രൊഡക്റ്റ്സ് ഒക്കെ വരാണ്ടായി അപ്പം നമ്മുടെ കടകളിലുള്ള ആളുകളായാലും ഒക്കെ ഇവിടെയുള്ള ബ്രാൻഡ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി ഓക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് ഞങ്ങളെടുത്ത് വെച്ച് നോക്കാം എന്നുള്ള രീതിയിൽ സപ്പോർട്ടീവായിട്ട് മുന്നോട്ട് വന്നു ആ ഒരു സമയം ആക്ച്വലി ഞങ്ങൾക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ടൈമായിരുന്നു കോവിഡ് ടൈം ഓക്കെ അപ്പം നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞുണ്ടെങ്കിൽ അതൊരു ചില്ലറ കാര്യമല്ല ചില സ്ഥലത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഫുഡ് പ്രൊഡക്ട്സ് ആകുമ്പോൾ അവരത് അത്യാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവരെടുക്കുകയുള്ളൂ അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു ഷോപ്പിൽ പോയപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക ഇപ്പം ഞങ്ങൾ ഡയറക്റ്റ്ലി പോയിട്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ തന്നെ നേരിട്ട് പോയിട്ടായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പം ഞങ്ങൾ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് പ്രൊഡക്ട്സാണ് ബാക്കിയുള്ള ഇതുപോലെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല അപ്പം നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക എന്നുള്ള രീതിയിൽ സാമ്പിൾ രീതിയിലായിരുന്നു നമ്മൾ ആദ്യം മാർക്കറ്റ് ചെയ്തിരുന്നത് കാരണം പുതിയൊരു പ്രൊഡക്റ്റാണ് പുതിയൊരു ബ്രാൻഡാണ് അപ്പോൾ ആളുകൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടിട്ടില്ല അപ്പോൾ അവർ അവരുപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയാ നോക്കിയിട്ട് നിങ്ങൾ ഇനി എടുത്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ ഫസ്റ്റൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത് പിന്നെ പരിചയത്തിലുള്ള റിലേറ്റീവ്സും ഫാമിലി മെമ്പേഴ്സ് ത്രൂ ആണ് ഇനീഷ്യൽ മാർക്കറ്റിംഗ് എല്ലാം ഞങ്ങൾ ചെയ്തത് സ്റ്റാർട്ടിംഗിൽ അവരുടെ ഒരു പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറയും ഇപ്പം നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ആ ഒരു ഇതില്ല സ്മെല് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്തൊക്കെയാന്ന് ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ സജസ്റ്റ് ചെയ്യും അപ്പം അത് അനുസരിച്ച് ഞങ്ങളൊരിപ്പം ഇനീഷ്യലി ട്രെയിനിങ് എടുത്ത പോലെയല്ല ഒരു പത്ത് പതിനഞ്ച് തവണയൊക്കെ ഞങ്ങൾക്ക് മാറ്റിയും മിക്സൊക്കെ മാറ്റി എങ്ങനെയാണെന്ന് ഞങ്ങളുടേതായ രീതിയിൽ പരീക്ഷിച്ച് നോക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് ശേഷമാണ് ഇപ്പം കാണുന്ന ആ ഒരു ഇതിന് ഞങ്ങൾ ഫൈനലൈസായത് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ കുറേ പേർക്കൊരു ധാരണയുണ്ട് നമ്മളൊരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ വർഷയുടെ ഒക്കെ കാര്യം വരുമ്പോൾ നിങ്ങളൊരു വാടക വീട്ടിൽ ഒരു മുറി സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ആദ്യം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഒരുപാട് കാശ് മുടക്കിയിട്ട് നമുക്ക് എന്തായാലും ബിസിനസ് തുടങ്ങണ്ട എന്നുള്ളത് അപ്പം ഞങ്ങൾ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി മിനിമം ഒരു റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി എത്രയാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് ഞങ്ങളുടേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി അപ്പം ഒരു രണ്ട് ലക്ഷത്തിൻ്റെ മുദ്ര ലോൺ എടുത്തിട്ടാണ് ത്രീ വീസ് എന്നുള്ള ഈ ഒരു സംരംഭം തുടങ്ങുന്നത് ഒരുപാട് വലിയ മെഷീനറീസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തുടക്കത്തിൽ ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടില്ല ഞങ്ങളുടേതായ രീതിയിൽ ഏറ്റവും മിനിമം ഇത് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടെങ്ങനെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റും കാരണം നമുക്ക് മാർക്കറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല മാർക്കറ്റ് നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ നമ്മൾ പുതിയതായി ഇറങ്ങുന്നതാണ് ഒരു ഏരിയയിലേക്ക് തുടങ്ങിയത് ഏറ്റവും മിനിമം ഒരു ഇൻവെസ്റ്റ്മെൻ്റ് തന്നെയായിരുന്നു ഇപ്പോൾ ഈ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര കോടിയുടെ ടേൺ ഓവർ ത്രീ വീസിനുണ്ട് പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് ആണ് തുടക്കത്തിൽ തന്നെ ഏറ്റവും മിനിമം എങ്ങനെ ഈ ഒരു സംരംഭം തുടങ്ങാം ഓട്ടോമാറ്റിക് മെഷീൻസിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ വലുതായി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല ചെറിയ രീതിയിലാണ് ഞങ്ങൾ തുടങ്ങിയത് പതുക്കെ പതുക്കെ പ്ലാൻ ചെയ്ത് എത്തുന്ന പോലെ അങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ യാത്ര ഓക്കെ അപ്പോൾ നമ്മൾ കായത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തു ഇപ്പം നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു ഐറ്റംസ് ഉണ്ട് നിങ്ങളുടെ അപ്പോൾ നമ്മൾ ഓരോ സെക്ഷൻ വൈസ് ചെയ്യുന്നത് ഇനീഷ്യലി തുടങ്ങിയത് കായം എന്നുള്ളൊരു പ്രൊഡക്റ്റാണ് കായം തന്നെ കട്ട അതാണ് ഞങ്ങൾ കേക്ക് ഫോമിലാണ് സ്റ്റാർട്ട് ചെയ്തത് അതിന് ശേഷം ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പം കായം പൗഡർ ഫോമിലും ഇൻട്രൊഡ്യൂസ് ചെയ്തു അത് പതിയെ മാർക്കറ്റിൽ ത്രീ വീസ് എന്നുള്ളൊരു ബ്രാൻഡ് അപ്പോൾ അതൊക്കെ ക്ലിക്ക് ആവാൻ തുടങ്ങിയപ്പം നമ്മൾ കറി പൗഡേഴ്സ് ഏരിയയിലേക്കും മുളക് പൊടി മഞ്ഞൾ പൊടി അങ്ങനെയുള്ള പല പ്രോഡക്ട്സും ഇൻട്രൊഡ്യൂസ് ചെയ്തു ടോട്ടലി നമുക്കിപ്പോൾ ഒരു തേർട്ടി പ്ലസ് പ്രൊഡക്ട്സ് ഉണ്ട് പല റേഞ്ചിലായിട്ട് കായമുണ്ട് കറി പൗഡേഴ്സ് പൗഡേഴ്സായിട്ടൊരു പത്തിരുപത് പ്രൊഡക്ട്സ് ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ് പ്രോഡക്റ്റ്സ് ഉണ്ട് പിന്നെ ഡീഹൈഡ്രേറ്റഡ് ബനാന ഫിഗ് ഉണ്ട് അങ്ങനെ കുറച്ച് പ്രൊഡക്ട്സും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു കടന്നുണ്ട് നമ്മുടെ ഇൻസ്പയറിൻ്റെ പ്രേക്ഷകരാണെങ്കിലും അതിൽ മെജോറിറ്റി ആൾക്കാരും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണ് അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത് അതായത് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പോൾ ഓൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരാളാണ് ഈ ഫീൽഡിൽ ജയിച്ച ഒരാളാണ് വർഷ അപ്പോൾ വർഷയ്ക്ക് എന്താണ് അവരോട് പറയാനുള്ളത് ബിസിനസ് ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പേഷ്യൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച ഒരു കാര്യം തുടങ്ങുന്നതാണ് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒരു കാര്യങ്ങൾ പൊയ്ക്കൊള്ളണം എന്നില്ല പക്ഷെ നമ്മൾ ചിലപ്പോൾ പ്ലാൻ എ അല്ലെങ്കിൽ പ്ലാൻ ബി എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു ഗോളിലേക്ക് എത്തുക എന്നുള്ളതാണ് പേഷ്യൻ്റ് ആയിരിക്കുക നമ്മൾ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എന്തായാലും ഫൈനലി കിട്ടും പ്രത്യേകിച്ച് ബിസിനസ്സിൻ്റെ കാര്യമാകുമ്പോൾ ഇനീഷ്യൽ വൺ ടു ടു ഇയേഴ്സ് എന്തായാലും നമുക്ക് സ്ട്രഗിളിങ് തന്നെ ആയിരിക്കും പക്ഷെ ആ ഒരു ഫസ്റ്റ് ഫൈവ് ഇയേഴ്സിന് ശേഷം നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് പ്രോപ്പറായി കിട്ടിത്തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പേഷ്യൻ്റായി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും